ചുരിദാർ തയ്ക്കും ഞാനിന്ന് കാണിച്ചു തരാം എല്ലാവരും. ഏ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസാണ് തയ്ക്കുന്നത്. മുത്തൊക്കെ വെച്ചത് വന്നതാട്ടോ. കുറച്ച് മുത്ത് കണ്ടിച്ച് കളഞ്ഞു, അല്ലാതെ തയ്ക്കാൻ പറ്റത്തില്ല. കഴുത്തല്ലെങ്കിൽ ഒത്തിരി കയറിയിരിക്കും. അതുകൊണ്ട് ഞാൻ ചുരിദാർ തയ്ക്കണ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഴുത്ത് തയ്ക്കുകയാണിപ്പോൾ. കഴുത്ത് തയ്ക്കുമ്പോഴത്തേനും കാല് നമുക്ക് ബാലൻസ് ആയിരിക്കണം. ഈ ബാക്കി കഴുത്ത് ബാക്കി കഴുത്ത് ഞാൻ ഇച്ചിരി കയറ്റിയാണ് തയ്ക്കുന്നത്, ഇറക്കി തയ്ക്കുന്നില്ല കേട്ടോ.
നമ്മൾ ഫ്രണ്ട് കഴുത്ത് തയ്ക്കണേക്കാളും ആ കാലിഞ്ച് കുറച്ചേ ബാക്ക് കഴുത്ത് തയ്ക്കാവുള്ളൂ, വെട്ടാവുള്ളൂ കഴുത്ത്. ഓ കഴുത്ത് വെട്ടിയിട്ട് ഇങ്ങനെ അടിച്ച് വെക്കണം, അല്ലെങ്കിൽ ഈ ഷിഫോണിൻ്റെ തുണി ആയതുകൊണ്ടേ മാറിപ്പോവും. ഇതാണ് ഈ ക്രോസ് പീസ് മതി, എൻ്റെ തന്നെ ആയതുകൊണ്ടാണേ. ആനക്കുട്ടി അവിടെ പോയി കിടക്കാൻ നല്ല സുഖാണാ. ജാനിക്കുട്ടി ഉണ്ടല്ലോ, അതേ കട്ടിലേ പോയി കിടക്കുക. ഇവിടെ കിടന്നിട്ടേ അവിടെയാണെങ്കിൽ നല്ല സുഖമാണ് കിടക്കാൻ, ബെഡേൽ. തയ്ക്കാൻ അറിയാൻ പാടില്ലാത്തവർ ഇങ്ങനെ തയ്ച്ചാൽ മതി. അന്നേരം ഉണ്ടല്ലോ ഞാൻ തയ്ക്കണ പോലെ നോക്കി വീഡിയോ നോക്കി തയ്ച്ചാൽ എളുപ്പമുണ്ട്. ഞാൻ വലിയ എക്സ്പീരിയൻസുകാരിയൊന്നുമല്ല, എന്നാലും ഇതുപോലെ തയ്ച്ചാൽ ചുരിദാറാക്കിയിടാം. ഇതുണ്ട് കഴുത്തത് ഇങ്ങനെ വയ്ക്കുക.
എന്നിട്ട് ഇതിനകത്തുള്ള തുമ്പില്ലേ, കൂടുതലുള്ള തുമ്പുണ്ടെങ്കിൽ വെട്ടിക്കളയണം. ഇനി ടക്കിടാനാണേ. ഷേപ്പിൻ്റെ അവിടുത്തെ അളവ് അളവിലേക്ക് ടേപ്പ് വയ്ക്കുക. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഷേപ്പ് വരച്ചേക്കണതിൻ്റെ അളവ് എവിടെയാണോ അതിൻ്റെ പകുതി ഇരുപത്തി മൂന്നര, ഇരുപത്തി മൂന്ന് പറഞ്ഞാൽ പതിനൊന്നര, പതിനൊന്നേ മുക്കാൽ. ഇവിടെ കറക്റ്റ് അടയാളപ്പെടുത്തിയിട്ട് അങ്ങോട്ട് നാലര, ഇങ്ങോട്ട് നാലര. വണ്ണമുള്ളവർക്കാട്ടോ നാലര. നമ്മളിവിടെ സ്ലിറ്റിനേക്കാളും ഒരു ഇഞ്ച് മുകളിലായിട്ട് പിന്നെ ടക്കിട്ടാലാണ് ബാക്കിൽ നമ്മുടെ ബാക്കി വശം നമുക്കൊരു ഷേപ്പ് പോലെ വരാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി ഫ്രണ്ട് പീസ് ബാക്ക് പീസിലേക്ക് വയ്ക്കുക. തുമ്പ് കാണാണ്ട് വേണം തയ്ക്കാൻ കേട്ടോ. തുമ്പ് കാണാണ്ട് തയ്ക്കുമ്പോൾ ബാക്ക് തയ്ച്ച കഴുത്ത് നമ്മൾ മറക്കി തയ്ച്ചിട്ടില്ലായിരുന്നു, അത് ഇങ്ങോട്ടേക്ക് വെക്കണം. ഇതിങ്ങനെ എന്നിട്ട് ഇത് രണ്ടും ഒപ്പം വെക്കണം, രണ്ട് സൈഡിലും അങ്ങനെ. ഇത് കണ്ടോ, ഇപ്പം ഉണ്ടോ തുമ്പ് കാണത്തില്ല. ഈ തുമ്പ് ഇങ്ങനെ വെച്ചിട്ട് ബാക്കി കഴുത്ത് തയ്ക്കണം ഇങ്ങനെ, കണ്ടോ. അന്നേരം നമ്മുടെ ഇത് ഇവിടെ തുമ്പ് ഒളിച്ച് വയ്ക്കുകയെന്ന് പറയും.
അവിടെ ശകലം തുടിച്ച് കിടക്കണ പോലെ കിടക്കും. അന്നേരം എന്ത് ചെയ്യണം, അവിടെ അഴിച്ച ആ തുന്നലങ്ങ് വിടിയിച്ചിടുക. ആ ഫ്രണ്ട് പീസിൻ്റെ മിച്ചമുള്ള തുണിയെ ഞാൻ മുറിച്ച് കളഞ്ഞില്ലായിരുന്നു. അങ്ങനെ സൈഡിൽ ലൈനിങ് തുണിയാട്ടോ കറക്റ്റ് നമ്മൾ വെട്ടണത്. ലൈനിങ് കഴിഞ്ഞിട്ടുള്ള ബാക്കി തുണി വെട്ടിക്കളയണം കേട്ടോ. ഇനി നമുക്ക് കൈ ഞാൻ മടക്കി അടിച്ച് വെച്ചിട്ടുണ്ട്, കൈ പിടിപ്പിക്കാം. കൈക്ക് ലൈനിങ് ഇല്ല. ഇങ്ങനെ വയ്ക്കുക. ഫ്രണ്ട് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഫ്രണ്ട് ഇനി കുഴിച്ച് വെട്ടുക. രണ്ടും ഒരുമിച്ച് വെട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തിരിഞ്ഞു പോകും. രണ്ടും ഒരേ സൈഡ് തന്നെയായിരിക്കും. അന്നേരം ഇങ്ങനെ വെച്ച് തയ്ക്കണതിന് മുമ്പ് അങ്ങ് വെട്ടി കളഞ്ഞാൽ മതി. അറിയാൻ പാടില്ലാത്തവർക്കാട്ടോ. ഷോൾഡർ ഞാൻ കറക്റ്റാണ് വെട്ടിയിരുന്നത്, അതുകൊണ്ട് ഇനി വേ വെട്ടിക്കളയേണ്ട ആവശ്യമില്ല.
നമ്മളെപ്പോഴും ചുരിദാർ കറക്റ്റ് വെട്ടി പഠിക്കണം. കറക്റ്റ് കൂടുതൽ പിന്നെ തുണി എടുത്തിട്ട് വെട്ടിക്കളയാൻ മാത്രം പഠിക്കണ്ട കേട്ടോ. അതിനേക്കാളും നല്ലത് കറക്റ്റ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഈ മെഷീന് കംപ്ലൈൻ്റ് ആയിരുന്നു, എന്നാന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇന്നലെ നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നൂല് കയറിയിരിക്കുന്നു. ഇടയ്ക്ക് വോൾട്ടേജ് കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് മുഴുവൻ തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. തയ്ക്കാനുള്ള വണ്ണം അടയാളപ്പെടുത്തണം എങ്ങനെയാണെന്ന് പറയാം. നമുക്കിടെ വണ്ണം എത്രയാണോ ആ വണ്ണത്തിൻ്റെ കൂടെ നാലിഞ്ച് കൂടുതൽ എടുക്കണം. നാൽപ്പത്തിരണ്ടിന് രണ്ട് നാൽപ്പത്തി നാല്, നാൽപ്പത്തി ആറ് വേണം. അന്നേരം ഇവിടെ എത്രയുണ്ടെന്ന് നോക്കണം. ഇവിടെ എത്രയാണ്? ഇരുപത്തിയാറുണ്ട്. ഇരുപത്തിയാറ് നാൽപ്പത്താറ് മതി. അന്നേരം എത്രയുണ്ട്? ഒന്ന് അമ്പത്തിരണ്ടുണ്ട്, നാൽപ്പത്തിയാറ്, ഇരുപത്തി മൂന്ന് മതി. ഒന്ന് രണ്ട് മൂന്ന് കൂടുതലുണ്ട്. അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒന്നര ഇടണം, അവിടെ ഒന്നര ഇടണം. അന്നേരം ഇവിടുന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തിയാൽ മതി. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒന്നര ഇഞ്ച്, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒന്നര ഇഞ്ച്. ആ ഷേപ്പിൻ്റെ അവിടെ ഷേപ്പ് ഇരുപത്തി മൂന്നരയുണ്ട്. മുപ്പത്തിയാറ്, മുപ്പത്തിയാറ് മൂന്ന് മുപ്പത്തൊമ്പത് മതി. മുപ്പത്തൊമ്പതിന് ഒന്ന് രണ്ട് മൂന്ന് നാലിഞ്ച് കൂടുതലുണ്ട്. അന്നേരം ഇവിടെ രണ്ട് ഇഞ്ചും അപ്പുറത്തെ സൈഡിൽ രണ്ട് ഇഞ്ച് ഇടണം കേട്ടോ. സ്ലിറ്റിൻ്റെ അവിടെ നാൽപ്പത്തി അഞ്ച് വേണം. അന്നേരം നാൽപ്പത്തഞ്ചും നാൽപ്പത്തി നാലിഞ്ച് വേണം. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടുതൽ നാൽപ്പത്തഞ്ച് മതി. ഒന്ന് രണ്ട് മൂന്ന്, അന്നേരം ഒന്നര.
അത് അത് തമ്മിൽ യോജിപ്പിച്ചെടുക്കുക. കൈവണ്ണം കൈവണ്ണം പതിമൂന്നുണ്ട്. പതിമൂന്നാകുമ്പോൾ അടിയിൽ ആറര മതി. ആറര ആറര എടുത്തിട്ട് നമ്മുടെ അടയാളപ്പെടുത്തിയേക്കണതിലേക്ക് യോജിപ്പിക്കുക. നമ്മുടെ തന്നെ ആയതുകൊണ്ട് ഒരടുപ്പ് അടിച്ചിട്ട് ഇട്ട് നോക്കിയിട്ട് വേണം തയ്ക്കാൻ. വേറെ വല്ലവരുടെ ആണെങ്കിൽ ഞാൻ അടിച്ച് വയ്ക്കാനല്ലേ പറ്റുള്ളൂ. ഒന്നര, ഇവിടെ ആറര കേട്ടോ.
ചുരിദാർ തയ്ച്ചു. ഇതുണ്ട് മുത്ത് ഇങ്ങനെ ഓൾറെഡി വെച്ച് വന്നതാണ്, അതിനകത്തുള്ളതാട്ടോ. തയ്ച്ച് ഇട്ട് നോക്കിയില്ല. ഈ മഞ്ഞ കളറ് നമുക്ക് എളുപ്പത്തിന് തയ്ച്ചെടുക്കാം. പിന്നെ വീഡിയോ കണ്ട് തയ്ച്ച് നോക്കിയാൽ മതി, നമ്മളെങ്ങനെയാണ് തയ്ക്കണേ എന്നൊക്കെയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാവും എങ്ങനെയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ.